വയനാട് നിന്നും വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ, തികച്ചും ദുഷ്കരമായ ശ്രമകരമായ രക്ഷാദൌത്യം തന്നെയാണ് അവിടെ നടക്കുന്നത്. അധികാരികളുടെ നേതൃത്വത്തിൽ നടപടികൾ വേഗത്തിലാക്കാനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. എന്താണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ശക്തമായ മഴയാണ് ഇപ്പോൾ നടക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. രാവിലെ മുതൽ തന്നെ തെളിഞ്ഞ കാലാവസ്ഥയായിരുന്നെങ്കിൽ ഉച്ച മുതൽ തന്നെ വീണ്ടും മഴ ശക്തി പ്രാപിച്ച ഒരു അവസ്ഥയാണ് ഉള്ളത്. ഇത് രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കും. രാവിലെ തന്നെ തെളിഞ്ഞ കാലാവസ്ഥയായതുകൊണ്ട് തന്നെ മുണ്ടക്കയം ഭാഗത്ത് വലിയ തോതിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സൈന്യത്തിന് നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇന്നലെ വരെ 135 മൃതദേഹങ്ങളാണ് കിട്ടിയതെങ്കിൽ ഉച്ചയായപ്പോഴത്തേക്കും അത് ഗണ്യമായി വർദ്ധിച്ചു. 165 മൃതദേഹങ്ങൾ വരെ കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒരു വീട്ടിൽ നിന്നും 8 പേരെ പോലും കണ്ടെത്തി. ആ ഒരു വീട്ടിനുള്ളിൽ കുടുങ്ങിക്കിടന്ന 15 പേരെ രക്ഷപ്പെടുത്തി. അങ്ങനെ വലിയ തോതിൽ രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനിടയിലാണ് ഇതിനെ പ്രതികൂലമായി ബാധിച്ചുകൊണ്ട് ഇപ്പോൾ മഴ പെയ്തിരിക്കുന്നത്. എന്നാൽ മഴയെ പോലും അവഗണിച്ചുകൊണ്ട് സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ തുടരുകയാണ്. മുൻപ് ഏറ്റവും ആദ്യം ഒരു റിപ്പോർട്ടുണ്ടായ മുണ്ടക്കയം പ്രദേശം കേന്ദ്രീകരിച്ച്, അട്ടമല പ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ഊർജിതമായി തന്നെ നടക്കുന്നത്. ഈ പ്രദേശം ഒരു ടൂറിസം മേഖല കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ റിസോർട്ടിൽ ഉൾപ്പെടെ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. എന്തായാലും ഒപ്പം തന്നെ അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു പാലം ഒഴുകിപ്പോയതാണ് ഇന്നലെയൊക്കെ അവിടെയുള്ള ആളുകളെയൊക്കെ ഇങ്ങോട്ട് എത്തിക്കാൻ വൈകിയത്. അതിന്റെ ഭാഗമായി തന്നെ ഒരു താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്നെത്തിയ സൈന്യത്തിന്റെ ടെക്നിക്കൽ ടീമാണ് ഇപ്പോൾ താൽക്കാലിക പാലം നിർമ്മിക്കുന്നത്. നമുക്കറിയാം, അവിടെ നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങൾ ഉൾപ്പെടെ ഇപ്പുറത്തേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പാലം നിർമ്മാണം പൂർത്തീകരിച്ചാൽ മാത്രമേ അതിന് സാധ്യമാകൂ. ഒപ്പം ആ പ്രദേശത്ത്, മുണ്ടക്കയം അട്ടമല പ്രദേശത്ത് അവിടെ ഉണ്ടായിരുന്ന നിരവധി വളർത്തുമൃഗങ്ങളൊക്കെ അവിടെ ഇപ്പോഴുമുണ്ട്. അതിനെയൊക്കെ മറുകരയിലേക്ക് എത്തിക്കേണ്ടിയിരിക്കുന്നു. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്.
ശരി അരുൺ,
അല്പസമയത്ത് തന്നെ പൂർത്തിയാക്കാൻ കഴിയും.
നിസ്സഹായരായ നിരാലംബരായ മനുഷ്യരുടെ കണ്ണീരാണ് നമ്മളവിടെ കാണുന്നത്. മഴ ഇപ്പോൾ ശക്തമാണെന്നുള്ളത് നിരാശാജനകമായ ഒരു വാർത്തയാണ്. എങ്കിലും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നു എന്നാണ് അരുൺ വിൻസെന്റ് നൽകുന്ന വിവരം.